ഹായ്, അപ്പോൾ Degreelevel പ്രിലിംസിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ഒന്നാം ഘട്ടത്തിന്റെ ഒരു റിവ്യൂ, ഏകദേശം എത്ര മാർക്കുള്ളവർക്ക് ഇനിയുള്ള പരീക്ഷയ്ക്ക്, അതായത് മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാം എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം സാധാരണ നടക്കുന്ന Degreelevel പരീക്ഷകൾ പോലെ തന്നെ നല്ല ടഫായിട്ടുള്ള എക്സാം തന്നെയായിരുന്നു. അതിനേക്കാളൊരുപരി കുറച്ചുകൂടെ ഈ ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ഒരു ആധിക്യം കുറച്ചുകൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. നമുക്ക് മൊത്തം ഓരോ വിഷയം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ GKയിലാണെങ്കിൽ പ്രത്യേകിച്ചും ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവുക ജോഗ്രഫിയാണ്. ജോഗ്രഫിയാണ് കൂടുതലും. ജോഗ്രഫിയിൽ കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ഉള്ള ചോദ്യങ്ങളല്ല, ഓപ്ഷൻസ് എന്താണ് ഓരോന്നും ഓരോ വലിയ സ്റ്റേറ്റ്മെന്റുകളാണ്. ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഒക്കെ എന്താണ് അത്യാവശ്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. ജോഗ്രഫിയാണ് പൊതുവെ കൂടുതൽ ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവുക. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജിയിലുള്ള കുറെ ചോദ്യങ്ങളും കുറച്ച് നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. പ്രത്യേകിച്ചും കെമിസ്ട്രി എണ്ണം കുറവാണ്, പക്ഷെ എന്താണ് കുറച്ച് നല്ല നിലവാരമുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു അവിടെ നിന്ന് വന്നത്. അതേപോലെ മലയാളം ഭാഗത്ത് മലയാളം പൊതുവെ കൂടുതലും PSCയിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ GKയിലും വന്ന മാറ്റം ചില പരീക്ഷകളിൽ മാത്രമാണ് ഇംഗ്ലീഷ്, മാത്സ് മലയാളത്തിൽ പ്രകടമാവുക. ഇവിടെ അത് സാധാരണ രീതിയിലുള്ള ചോദ്യങ്ങൾ പാറ്റേണുകളിലൊന്നും ഇവിടെയും പ്രശ്നങ്ങളില്ല. പക്ഷെ എന്താണ് മലയാളത്തിൽ നിന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ അധികം പരീക്ഷയിൽ ചോദിച്ച് കണ്ടിട്ടില്ലാത്ത ചില ചോദ്യങ്ങളൊക്കെ വന്നു. ഇതൊക്കെയാണ് പൊതുവെ ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവുക. എല്ലാത്തിനും ഉപരി Degreelevel പരീക്ഷകളിലെ ഏറ്റവും പ്രധാന വിഷയം ടൈം മാനേജ്മെന്റ് ആണ്, അല്ലെ? പലരും 1.25 മണിക്കൂർ പോരാ, 1.5 മണിക്കൂർ വേണം, 2 മണിക്കൂർ വേണം, 3 മണിക്കൂർ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് 1.25 മണിക്കൂർ കൊണ്ട് ഈ 100 ചോദ്യം അറ്റൻഡ് ചെയ്ത് 70-ൽ കൂടുതൽ മാർക്ക് നേടിയാൽ മാത്രമേ നിങ്ങൾ ഈ പരീക്ഷയിൽ പാസ്സാവൂ എന്നുണ്ടെങ്കിൽ അത് അനീതിയാണ്, 1.25 മണിക്കൂർ പ്രശ്നമാണ്. അല്ലെങ്കിൽ 60% മാർക്ക് നിർബന്ധമായിട്ട് വാങ്ങണം, അല്ലെങ്കിൽ 50% മാർക്ക് നിർബന്ധമായിട്ട് വാങ്ങണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ എന്താണ് 1.25 മണിക്കൂർ മാത്രമാണ് ഉള്ളത് എന്നുള്ള വലിയ വിഷയമാണ്. ഓക്കെ, അതേസമയം ഇതെല്ലാവർക്കും 1.25 മണിക്കൂറാണ്. ആ 1.25 മണിക്കൂർ കൊണ്ട് നിങ്ങൾ 100 ചോദ്യം അറ്റൻഡ് ചെയ്ത് 100 മാർക്ക് വാങ്ങണം, 90 വാങ്ങണം, 80 വാങ്ങണം എന്ന് ആരും പറയുന്നില്ല. നിങ്ങളെ കൂട്ടത്തിൽ ആ ടൈം മാനേജ്മെന്റ് ചെയ്യാൻ കൂടെ പ്രാപ്തരായിട്ടുള്ള ഏറ്റവും മിടുക്കരായിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പരീക്ഷയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണത് 1.25 മണിക്കൂറിനുള്ളിൽ നമ്മളെങ്ങനെ നന്നായിട്ട് ചെയ്ത് തീർക്കുക എന്നതിലാണ് കാര്യം. അതാണ് ടൈം മാനേജ്മെന്റ് ടിപ്സ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ 2018-19 ഇറക്കിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പോലും എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് മാറി എന്നുള്ളതാണ് ഈ ഒരു പരീക്ഷയുടെ മാറ്റം കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് മാനേജ് ചെയ്യാൻ പറ്റുന്നവർക്ക് ആ 1.25 മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. പിന്നെ 1.5 മണിക്കൂർ ആക്കിയാൽ നല്ലതാണ്, കുറച്ചുകൂടെ ആയാസരഹിതമായിട്ട് പരീക്ഷ ചെയ്യാൻ പറ്റും. പക്ഷെ അവിടെ നിങ്ങളുടെ ഈ ഒരു ടൈം മാനേജ്മെന്റ് ചെയ്യാനുള്ള ആ ഒരു കഴിവ് അവിടെ പരീക്ഷിക്കപ്പെടാതെ പോകും എന്നുള്ള ആ ഒരു വസ്തുത കൂടിയുണ്ട്. ഓക്കെ, അപ്പം സമയം കൂട്ടാൻ വേണ്ടി മാത്രമല്ല നമ്മൾ മുറവിളി കൂട്ടേണ്ടത്, മറ്റു പല കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് മുമ്പ്, അത്തരം വീഡിയോസ് ഇനി നമുക്ക് വേറെയും ചെയ്യാം. ഓക്കെ, അപ്പം GKയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു 18 ചോദ്യങ്ങൾ വളരെ ഈസി ആയിരുന്നു, 13 ചോദ്യങ്ങൾ ആവറേജ് ക്വസ്റ്റ്യൻസ് ആണ്, 19 ക്വസ്റ്റ്യൻസ് ടഫാണ്. പക്ഷേ ഇന്നലത്തെ ഒരു പരീക്ഷയിൽ പലരും ഈ ടഫ് ക്വസ്റ്റ്യൻസ് ഈ 19 എണ്ണേ കണ്ടിട്ടുണ്ടാവുള്ളൂ. കാരണം ഇതിലേതെങ്കിലും ഒരു മൂന്നാലഞ്ചെണ്ണം കാണുമ്പോൾ തന്നെ നമ്മുടെ കിളി ആകെ പോകും. പിന്നെ ഈ പറയുന്ന എളുപ്പമുള്ള ക്വസ്റ്റ്യൻസും ആവറേജ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒരുപക്ഷെ കണ്ണിൽ പെട്ടിട്ടുണ്ടാവില്ല. അതാണ് അതിന്റെ പ്രശ്നം അല്ലേ? അവിടെയാണ് ആ ടൈം മാനേജ്മെന്റിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾക്ക് പരീക്ഷയുടെ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ പറയുന്നതാണ്, ഒരു ക്വസ്റ്റ്യൻ അറിയില്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ നമ്പർ നേരെ ഒരു കുത്തോ ഒരു വരയോ എന്തെങ്കിലും ഇട്ട് വെച്ച് പോയിക്കോളണം അടുത്ത ചോദ്യത്തിലേക്ക് അല്ലേ? നമുക്ക് അറിയുന്ന സാധനങ്ങൾ ഇവിടെ നിന്ന് കണ്ടുപിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ 1.25 മണിക്കൂറിൽ അറിയുന്ന മാക്സിമം കണ്ടുപിടിച്ച് ചെയ്ത് ആൻസർ അല്ലെ ചെയ്ത് ബബിൾ ചെയ്ത് വരിക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് GKയുടെ സ്ഥിതി എന്ന് പറയുന്നത്. Then മാത്സിന്റെ സ്ഥിതി, ഇത് 1.25 മണിക്കൂർ കൊണ്ട് എത്ര ഈസി, എത്ര ആവറേജ്, എത്ര ടഫ് എന്ന് കണ്ടെത്തുന്നതല്ല. ഇത് ഞാൻ വീട്ടിലിരുന്നിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് കണ്ടെത്തുന്നതാണ്. അപ്പൊ അതിനനുസരിച്ചല്ല നിങ്ങളുടെ ഈസിനെസ്സും നിങ്ങളുടെ ആവറേജും ടഫും തോന്നുക. ആ ഒരു വ്യത്യാസമുണ്ട്. ആ ഒരു വ്യത്യാസത്തെ അതിജീവിക്കാനുള്ള കാര്യം ഞാൻ പിന്നീട് പറയും. അതുകൂടെ അതിജീവിക്കുന്ന രീതിയിലാണ് ഇതിന്റെ കട്ട് ഓഫ് അല്ലെങ്കിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റിയിട്ടുണ്ടാവും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. Then മാത്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു 6 ക്വസ്റ്റ്യൻസ് ഈസിയാണ്, 8 ക്വസ്റ്റ്യൻസ് ആവറേജ് ആണ്, ഒരു ടഫ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒരു ആറോളം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. Then ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ 8 ക്വസ്റ്റ്യൻസ് ഈസിയാണ്, then average ആണ് 6 ക്വസ്റ്റ്യൻസ്, then tough എന്ന് പറയാവുന്ന, ഭയങ്കര ടഫ് എന്നല്ല, ഈ ഒരു ലെവലിൽ നോക്കുമ്പോൾ ഒരു ടഫ് എന്ന് പറയാവുന്ന രീതിയിൽ കണക്കാക്കാവുന്ന ചോദ്യങ്ങൾ, അധികം ചോദിച്ച് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു 6ഓളം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. Then മലയാളത്തിന്റെ കാര്യത്തിൽ ഈസി 3, ആവറേജ് 3, then ഒരു 4 ക്വസ്റ്റ്യൻസോളം അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതുകൊണ്ടാണ് മലയാളത്തിൽ ഞാൻ പറഞ്ഞത് കുറച്ചൊരു ടഫ്നെസ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, then total നോക്കുകയാണെങ്കിൽ ഈസി ക്വസ്റ്റ്യൻസ് 35 എണ്ണം ഉണ്ട്, ആവറേജ് 30 എണ്ണം ഉണ്ട്, ടഫ് 35 എണ്ണം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് അതിന്റെ പ്രശ്നം. ഈ 35 30 65 അല്ലേ, അത്യാവശ്യം നന്നായിട്ട് ഈ സിലബസ് കൈകാര്യം ചെയ്ത് പഠിച്ച ഒരാൾക്ക് ഈ 65 എണ്ണത്തിന് ആൻസർ ചെയ്യാൻ പറ്റും. അതിൽ ചിലപ്പോൾ കുറച്ചൊക്കെ തെറ്റിപ്പോവായിരിക്കും, പക്ഷേ ഈ 65 എണ്ണം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ചോദ്യങ്ങളൊന്നും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അത് കണ്ടെത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയം മാനേജ് ചെയ്ത് ചെയ്യേണ്ടത്. പക്ഷെ അതെല്ലാവർക്കും ഇപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ Degreelevel പരീക്ഷകളുടെ കട്ട് ഓഫ് നമുക്കറിയാം ആ ഒരു റേഞ്ചിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെയും വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ നമുക്ക് കട്ട് ഓഫ് പറയാം. അതിന് മുമ്പ് ആ ഒരു കട്ട് ഓഫിലേക്ക് പോകുന്നതിന് മുമ്പ്, കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇപ്പോൾ ഒന്നാം ഘട്ടേ കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടാം ഘട്ടം കഴിയാതെ കട്ട് ഓഫ് പറയാൻ പറ്റില്ല അല്ലെ. രണ്ട് ഘട്ടവും ആ മാർക്ക് നോർമലൈസേഷൻ ഒക്കെ നടത്തിയിട്ട് ഏകദേശം നമുക്ക് ഒരു ഊഹം എന്നുള്ള രീതിയിൽ പറയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് എത്ര മാർക്ക് കിട്ടിയവർക്ക് ഇനി മെയിൻസിന് വേണ്ടി നോക്കി തുടങ്ങാം, ക്ലിയർ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു വസ്തുത നമുക്ക് പറയാൻ പറ്റും. അത് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇവിടെ ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് എന്ന് പറയാവുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളും അത്ര ഇവിടെ ചേരുംപടി ചേർക്കലൊന്നും വന്നിട്ടില്ല. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്. പിന്നെ ഈ പറയുന്ന ഓപ്ഷൻസ് നിങ്ങൾ വിശാലമായിട്ട് നിർവചനങ്ങൾ വല്ല വിശാലമായിട്ട് എഴുതി വെച്ചിട്ടുള്ള ഓപ്ഷൻസ് വരുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, അത്തരം ടൈപ്പ് ചോദ്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ഒരു 22 ചോദ്യങ്ങൾ ശരിക്കും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഒരു 3ഓ 4ഓ 5ഓ ഒക്കെ സ്റ്റേറ്റ്മെന്റ് ഉള്ള എന്നിട്ട് സാധാരണ രീതിയിൽ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു 22 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതുകൂടാതെ ജിയോഗ്രഫിയിലുള്ള 5 ചോദ്യങ്ങൾ, അത് ഞാൻ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം എന്ന് പറയുന്നില്ല, പക്ഷേ ഇതാണ് ചോദ്യം ഡയറക്റ്റ് ആണ്, പക്ഷെ അതിന്റെ ഓപ്ഷൻസ് ഒക്കെ എന്താണ് നല്ല വിശാലമായിട്ട് കൊടുത്തിരിക്കുന്ന വളരെയധികം ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത്തരം 5 ചോദ്യങ്ങൾ ജോഗ്രഫിയിൽ നിന്നുണ്ടായിരുന്നു. Then എക്കണോമിക്സിലെ ഒരു ചോദ്യവും അത്യാവശ്യം എന്താണ് ഈ പറഞ്ഞ ടൈപ്പിൽ വരുന്നതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 28ഓളം 50 GK ചോദ്യങ്ങളിൽ 28 ചോദ്യങ്ങളും നല്ല നിലവാരത്തിലുള്ള അല്ലെങ്കിൽ നല്ല സമയം അപഹരിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു ജോഗ്രഫി, അതേപോലെ സയൻസ് ആൻഡ് ടെക്നോളജി, മലയാളം അത്യാവശ്യം ടഫ് ഏരിയകൾ, ടഫ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഹിസ്റ്ററി സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ഹിസ്റ്ററിയിൽ 10 ചോദ്യങ്ങൾ വന്നതിൽ വളരെയധികം ഉണ്ടായിരുന്നു. എല്ലാ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഹിസ്റ്ററി പലർക്കും ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടാവും. അല്ലാതെ ഹിസ്റ്ററി ഒരു അത്രയും കാഠിന്യ നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നില്ല. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാത്രമാണ് അത്യാവശ്യം ഒരു ടഫ് എന്ന് പറയാവുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് വളരെയധികം സ്റ്റേറ്റ്മെന്റ് വായിച്ചെടുക്കാനുള്ള സമയമുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഓക്കെ, ഇവിടെ ഈ ഒരു പരീക്ഷയിൽ നിങ്ങളെ മാർക്കിനെ സ്വാധീനിച്ചിട്ടുണ്ടാവുന്ന കുറെ ഘടകങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളിവിടെ അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ തന്നെ കഴിവുള്ള ഉദ്യോഗാർത്ഥികളാണ്. പക്ഷെ അതിനെ ബാധിച്ചിട്ടുണ്ടാവുന്ന കുറെ ഘടകങ്ങൾ, ഒന്ന് ഈ 28ഓളം ഇത്തരം ചോദ്യങ്ങൾ വന്നു എന്നുള്ളതാണ് അല്ലെ. 22 ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും then എക്കണോമിക്സിനും അതേപോലെ ജോഗ്രഫി എന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ ചേർത്ത് ഈ 28ഓളം സമയം അപഹരിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു എന്നുള്ളത് നിങ്ങളുടെ പലരുടെയും മാർക്കിനെ എന്ത് ചെയ്യും, സ്വാധീനിക്കും. കാരണം ഇതിലേതെങ്കിലും ചോദ്യങ്ങൾ നിന്ന് ഉത്തരം കിട്ടാതെ ആകുമ്പോൾ അതിൽ തന്നെ ഒന്നുകൂടെ വായിച്ച് അവിടെ തന്നെ എന്താണ് അങ്ങനെയുള്ള ഒരു ചോദ്യം, ഹിസ്റ്ററി എന്നുള്ള അങ്ങനെയുള്ള ഒരു ചോദ്യം, അല്ലെങ്കിൽ ജോഗ്രഫി എന്നുള്ള അങ്ങനെയുള്ള ഒരു ചോദ്യം, ആ ഒരു ചോദ്യം വായിക്കുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മറ്റുള്ള ഇപ്പോൾ ബാക്കിലോട്ട് കിടക്കുന്ന സയൻസ് ആൻഡ് ടെക്നോളജിയിലോ ഭരണഘടനയിലോ സിവിക്സിലോ അല്ലെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ഒക്കെ ഉള്ള ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ചെയ്യാനെടുക്കുന്ന ടൈമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അത് ചിന്തിക്കാതെ ഒരു ചോദ്യത്തിൽ തന്നെ കുത്തി മറിഞ്ഞ ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും, മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവും. ഒന്നതാണ്. രണ്ടാമത്തെ ഈ പറഞ്ഞ ടൈം മാനേജ്മെന്റ് ആണ്. ഞാൻ ഈ പറഞ്ഞ പോലെ അറിയാത്ത ചോദ്യം ഉണ്ടെങ്കിൽ എന്താണ് എപ്പോഴും പറയാം, എത്രയോ കാലമായിട്ട് പറയുന്ന അറിയാത്തൊരു ചോദ്യം കണ്ട ഒരു കുത്തോ എന്തെങ്കിലും ഒരു മാർക്ക് അതിന് ക്വസ്റ്റ്യൻ നമ്പർ നേരെ അവിടെ ഇട്ടേക്കുക, അടുത്തേക്ക് പോവുക. ഇങ്ങനെ 100 ചോദ്യത്തിലൂടെയും നമുക്കൊന്ന് കടന്നു പോകാൻ പറ്റണം ഈ 1.25 മണിക്കൂർ കൊണ്ട്. അതൊരു 15 മിനിറ്റ് മുന്നേ തീരുക വേണം. അതായത് ഒരു 60 മിനിറ്റ് കൊണ്ട് ഏറ്റവും വേഗത്തിൽ ചെയ്യാവുന്ന അറിയാവുന്ന പെട്ടെന്ന് കിട്ടാവുന്ന ചോദ്യങ്ങളിലൂടെ പോയി തീർക്കണം. അറിയാത്ത ചോദ്യങ്ങളെല്ലാം എന്ത് ചെയ്യണം, വിട്ടേക്കണം. എന്നിട്ട് ബാക്കി 15 മിനിറ്റിൽ വേണം വിട്ടെടുത്ത് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി എടുത്തിട്ട് സമയം എടുക്കുന്ന ചോദ്യങ്ങളിലേക്ക് കടക്കാൻ. അങ്ങനെയാവുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവില്ല. ഇതൊക്കെ എത്രയോ കാലമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ പ്രാവർത്തികമാക്കിയ ആളുകൾക്ക് എന്തുണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. പലർക്കും പക്ഷെ പ്രാവർത്തികമാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ ഇനി ബാധിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ കട്ട് ഓഫിനെ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ടാമത്തെ സ്റ്റേജ് വരുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് അല്ലേ? ഇനി അടുത്ത ഘട്ടം പരീക്ഷ വരുന്നത് ജൂൺ 28-നാണ് അല്ലേ? അപ്പോൾ മെയ് 24-ന് പരീക്ഷ കഴിഞ്ഞ് ഇനി ജൂൺ 28-ന് എന്ന് പറയുമ്പോൾ ഒരു മാസത്തിലധികം ദിവസങ്ങൾ ഈ രണ്ട് ഘട്ടങ്ങൾ തമ്മിൽ വരുന്നു എന്നുള്ളത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ടക്കാർക്ക് ഇതേ ലെവൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ പോലും ഒരു മാസം അധികം കിട്ടുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോ ഒരു പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം അല്ലെങ്കിൽ സ്ക്രീനിങ് ടെസ്റ്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മെയിൻസ് എഴുതാൻ തീരുമാനിക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ആകെ കിട്ടുന്നത് 1.5 മാസമാണ്. ഒന്നോ ഒന്നരയോ മാസം മാത്രമാണ് അവർക്ക് ആ ഒരു മെയിൻസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന് ആകെ കിട്ടുന്ന ടൈം. അത് റിസൾട്ട് അറിഞ്ഞതിന് ശേഷം കിട്ടുന്ന ടൈം. അങ്ങനെയല്ല വേണ്ടത്, പ്രിലിംസ് കഴിഞ്ഞാൽ തന്നെ മെയിൻസിന് പഠിക്കണം. എങ്കിൽ പോലും PSC ഉദ്ദേശിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, 1.5 മാസം. അതിലൊരു മാസമാണ് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് ഘട്ടങ്ങൾ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം ഒരു മാസമാണ്. ഇനി പരീക്ഷ ഇതേ നിലവാരത്തിലാണെങ്കിൽ പോലും അത് രണ്ടാം ഘട്ടക്കാർക്ക് കുറച്ചൊരു എന്ത് ചെയ്യും, ഗുണം ചെയ്യും എപ്പോഴും അല്ലേ? നമുക്കറിയാം കാലാകാലങ്ങളായ Degreelevel പരീക്ഷകൾ ഇങ്ങനെയാണ്. അതല്ല എങ്കിൽ പോലും ഈ ഒരു ഘട്ടം കഴിഞ്ഞ സ്ഥിതിക്ക് രണ്ടാം ഘട്ടം എഴുതുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഒന്നും കൂടെ വിജിലന്റ് ആവും എന്നുള്ളൊരു വസ്തുതയുണ്ട് അല്ലേ? അങ്ങനെയുള്ള പല ഘടകങ്ങളുണ്ട്. മാർക്ക് നോർമലൈസേഷനിൽ ചില ഘടകങ്ങളൊക്കെ പരിഗണിക്കുമെങ്കിലും നമുക്കറിയാം അതിൻ്റെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു വസ്തുത നമുക്കറിയാം. എന്ത് തന്നെയായാലും ഇനി പരീക്ഷ എളുപ്പമായി കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമായി. എളുപ്പമായി കഴിഞ്ഞാൽ ആ ഒരു മാർക്ക് നോർമലൈസേഷൻ നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എത്ര നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ ഒരു ആനുകൂല്യം ആ രണ്ടാം ഘട്ടക്കാർക്ക് അത് ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു സാധനങ്ങളാണ് ഇവിടെ നിങ്ങൾ കിട്ടിയ മാർക്ക് നിങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക്, അതായത് മെയിൻസ് എഴുതാൻ അർഹത നേടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതാ ഞാൻ പറഞ്ഞു 35 ചോദ്യങ്ങൾ ഈസിയാണ്. ആ 35 നമുക്ക് എന്തായാലും നേടിയെടുക്കേണ്ടിയിരിക്കുന്നു. ഈ പറയുന്ന മിടുക്കന്മാർ നേടും. Then ഈ ആവറേജ് ക്വസ്റ്റ്യൻ 30, അപ്പോൾ എത്രയായി? 65. അപ്പോൾ ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള ടൈം മാനേജ്മെന്റ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഉദ്യോഗാർത്ഥികൾക്ക് 65+ മാർക്ക് നേടിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഏതെങ്കിലും കുറച്ച് ആളുകൾ, വളരെ വിരലെണ്ണാവുന്ന കുറച്ച് ആളുകൾ ഉണ്ടാവും. 65ഓ അതിൽ കൂടുതലോ മാർക്കുള്ള ആളുകൾ വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ 100ഓ 200 ആളുകളൊക്കെ നിങ്ങൾ അവിടെ കമന്റ് ബോക്സിലൊക്കെ പലയിടത്തിലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ വളരെ കുറച്ച് ആളുകളെ അങ്ങനെയുള്ളവരുണ്ടാവുള്ളൂ. ഇനി എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായിട്ടും ഈ ഒരു പരീക്ഷയിൽ ഇത്രയും പ്രശ്നങ്ങൾ വരുമ്പോൾ, സമയത്തിന്റെയും ചോദ്യത്തിന്റെ കാഠിന്യവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പലർക്കും ഈ ചോദ്യങ്ങൾ ഞാനിപ്പോൾ പുറത്തുനിന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി തപ്പി കണ്ടുപിടിച്ച പോലെ ഈ 35 ഈസി ക്വസ്റ്റ്യൻ 30 ആവറേജ് ക്വസ്റ്റ്യൻസ് ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാവില്ല. അവർക്ക് ബാക്കി കിടക്കുന്ന 10ഓ 15ഓ ചോദ്യങ്ങൾ ഉണ്ടാവും. പരീക്ഷ കഴിഞ്ഞ് ബെല്ലടിച്ചതിന് ശേഷം 10ഓ 15ഓ ബാക്കിയായി പോയിട്ടുണ്ടാവും. ആ ബാക്കിയായാൽ കിടക്കുന്നുണ്ടാവും പറയുന്ന ഈ എളുപ്പത്തിൽ ചെയ്യാവുന്ന അറിയാവുന്ന ചില ചോദ്യങ്ങളൊക്കെ അല്ലേ? കടുപ്പമുള്ള ചോദ്യവും കൊണ്ട് സമയം മെനക്കെടുന്ന ചോദ്യവും കൊണ്ടായിരിക്കും കളിച്ച് തീർത്തിട്ടുണ്ടാവുക. അങ്ങനെ പലർക്കും ഉള്ള അനുഭവം ഉണ്ടാവും.
വളരെ വലിയൊരു ശതമാനം നന്നായിട്ട് തയ്യാറെടുത്ത നല്ല മാർക്ക്, ഇനിയും കൂടുതൽ മാർക്ക് നേടാൻ കഴിവുള്ള പലർക്കും ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടാവും അല്ലെ. ഒരു 75-ലോ 80-ലോ 90-ലോ ഒക്കെ എത്തുമ്പോൾ തീർന്നിട്ടുണ്ടാവും, ബാക്കി 10ഓ 20ഓ എണ്ണം ഉണ്ടാവും ബാക്കി കിടക്കുന്ന. അതൊക്കെ എന്തായിരിക്കും, ചിലപ്പോൾ അതിൽ പലതും നമുക്കറിയുന്ന ചോദ്യങ്ങൾ വീട്ടിലെത്തി നോക്കുമ്പോൾ ഉണ്ടാവും. അങ്ങനെയുള്ള ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ആവറേജ് 30-ല് ഒരു പകുതി മാർക്ക് നമുക്ക് ഇങ്ങോട്ടേക്ക് എടുക്കാം. അപ്പോൾ 35 + 15 50 മാർക്ക്. ഈ 50 മാർക്കാണ് ഇവിടെ അത്യാവശ്യം നല്ലൊരു ഉദ്യോഗാർത്ഥിക്ക് ഈ ഒരു പരീക്ഷയിൽ നേടാൻ പറ്റുന്ന മാർക്ക്. മറ്റത് പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് 65 അതിന് മുകളിൽ നേടാൻ പറ്റുന്ന കുറച്ച് ആളുകൾ. അതല്ലാതെയുള്ള ഈ ഒരു ആവറേജ് ഉദ്യോഗാർത്ഥി, അതായത് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹതയുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് നേടാൻ പറ്റുന്ന മാർക്കാണ് ഈ 50 മാർക്ക് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്കറിയാം, രണ്ടാം ഘട്ടം എഴുതാൻ വേണ്ടി ഇപ്പോൾ secretariat assistant ആയാലും SI ആയാലും അതിനൊക്കെ വേണ്ടി അർഹതപ്പെടുന്ന അല്ലെങ്കിൽ അത്തരം അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നേടാൻ പറ്റുന്ന മാർക്ക് എന്ന് പറയുന്നത് 50 എന്നുള്ളതാണ്. അവിടെ അത്തരം ഒരു വിഭജനം വരുമ്പോൾ ഓക്കെ 50 മാർക്ക് അതിന് നമുക്കൊരു ബേസ് ആയിട്ട് എടുക്കാം. ഇനി ഇവിടെ ഈ ഘട്ടത്തിൽ, ഒന്നാം ഘട്ടത്തിൽ, ഈ രണ്ടാം ഘട്ടവും പരീക്ഷ കഴിയുന്ന സമയത്ത് മാർക്ക് നോർമലൈസേഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നിങ്ങൾ എത്ര മാർക്കുള്ള ആളുകളൊക്കെ പെടും എന്നുള്ള കാര്യം നമുക്ക് രണ്ടാം ഘട്ടം കഴിഞ്ഞിട്ട് പറയാം. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ 50 മാർക്കാണ് ബേസ്. അവിടെ നിന്ന് എങ്ങോട്ടേക്ക് താഴോട്ടേക്ക് ഇറങ്ങും. കാരണം അത്യാവശ്യം secretariat assistant എന്ന് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ നിങ്ങൾ കണ്ടു, ഇപ്പോൾ LSCIയുടെ പ്രിലിംസ് കണ്ടു, അതിൽ ഉൾപ്പെടുത്തിയ ആളുകളുടെ എണ്ണം കണ്ടു, അത്രത്തോളം എണ്ണം തന്നെ അല്ലേ, അതിലും കൂടുതൽ ആളുകളെ ശരിക്കും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അവിടെ പോലും കട്ട് ഓഫ് എത്രയാന്നുള്ള കാര്യം നമുക്കറിയാം. അവിടത്തെക്കാളും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കേണ്ട ഒരു പരീക്ഷയാണ് secretariat assistant. അതിനേക്കാളും കൂടുതൽ ഒഴിവുകൾ വരുന്നതാണ് അല്ലെ. LSC secretary പോലെയല്ല, അതൊരു 10 50ഓ 100ഓ അല്ലെ മാക്സിമം പോയാലും നമുക്കറിയുന്നതാണ് എത്രത്തോളം ഒഴിവുകൾ ഉണ്ടാവും എന്നുള്ള കാര്യം. അത്രയുള്ളൊരു അങ്ങനെയുള്ളൊരു പോസ്റ്റിന് അത്രയും ആളുകൾ ഉൾക്കൊള്ളിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് ഇവിടെയും അതിൽ കൂടുതൽ ആളുകൾ ഉൾക്കൊള്ളിക്കേണ്ടതാണ്. അപ്പോൾ ഒരു 40-ന് മുകളിൽ മാർക്ക് നേടിയ ആളുകൾ ഇനി മുതൽ, അതായത് നാളെ മുതൽ എന്തിനു പഠിക്കുക എന്നുള്ളതാണ്, മെയിൻസിന് പഠിക്കുക എന്നുള്ളത്. Secretariat assistant ആയാലും SI ആയാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതാണ്. ഇനി ഒരു പക്ഷേ ചില റിസർവേഷൻ കാറ്റഗറിക്കാർ, നമുക്കറിയാം ഈ സ്ക്രീനിങ് ടെസ്റ്റിൽ രണ്ടാം ഘട്ടം എഴുതാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 45 കട്ട് ഓഫ് തീരുമാനിച്ചതെങ്കിൽ അതിൻ്റെയും താഴോട്ടുള്ള, അതിൻ്റെ താഴോട്ട് 44ഓ 43ഓ 42ഓ 41ഓ ഒക്കെ വരെയുള്ള റിസർവേഷൻ കാറ്റഗറിക്കാരെയും അതിൽ പെടുത്താറുണ്ട്. അല്ലെ, SC വിഭാഗത്തുനിന്നും E വിഭാഗത്തുനിന്നും OBC മുസ്ലിം വിഭാഗങ്ങളിലും LC അങ്ങനെയുള്ള പല റിസർവേഷൻ വിഭാഗത്തുനിന്നും അങ്ങനെയും അതിൻ്റെ താഴോട്ടേക്കും വരാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തൊട്ടടുത്ത് താഴെ കിടക്കുന്ന റിസർവേഷൻ വിഭാഗക്കാരും ഒരു പക്ഷേ എന്ത് ചെയ്യാൻ പെട്ടേക്കാം, ഇതേ നിലവാരത്തിലാണ് രണ്ടാം ഘട്ടം നടക്കുന്നതെങ്കിൽ. അത് എളുപ്പമാവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, അവർക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് കിട്ടും. ഓക്കെ, കടുപ്പമാകുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗുണകരമായിട്ട് മാറും. ഇതിനേക്കാളും നല്ല കടുപ്പമുള്ള എക്സാം ആവുകയാണെങ്കിൽ ആ ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പൊ എന്തായാലും 40-ന് മുകളിൽ നേടിയവർ നന്നായിട്ട് മെയിൻസിന് വേണ്ടി പ്രിപ്പറേഷൻ നടത്തുക, SIക്കും SIക്കും വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പറേഷൻ നടത്തുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇത് കിട്ടുമോ കിട്ടൂലയോ എന്ന് വിചാരിച്ച് കാത്തു നിന്നിട്ട് അവസാന റിസൾട്ട് വന്നിട്ടുള്ള ആ ഒരു 1.5 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു Degreelevel എക്സാമിന് നിങ്ങൾ ആകെ സങ്കടപ്പെട്ടു പോകേണ്ട അവസ്ഥയാവും. ഒരു ഹറിബറി പഠനമായിരിക്കും, ഒന്നും നടക്കില്ല. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇത്ര 40 മാർക്കിന് മുകളിലുള്ള പഠിക്കുക എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും കുറേ ആളുകൾ നെഗറ്റീവായിട്ട് ചിന്തിക്കും, അതിന് മുകളിലുള്ള ആളുകൾ പഠിക്കണമല്ലോ, ഇവരൊക്കെ പഠിച്ചാലല്ലേ PSC coaching സ്ഥാപനങ്ങൾ ഗുണമുള്ളൂ എന്നുള്ള ചിന്തയുണ്ടാവും. പക്ഷെ ഞാൻ അതല്ല ചിന്തിക്കുന്നത്. ഒരു പക്ഷേ ഈ 40 ഉള്ളവൻ പെട്ടില്ല എന്ന് വിചാരിക്കുക, ഒരു 42-ന് മുകളിലുള്ളവരൊക്കെ വന്നുള്ളൂ എന്ന് വിചാരിക്കുക. പക്ഷേ ഈ 40 ഉള്ള ഒരാൾ ഞാൻ ഈ പറഞ്ഞ കേട്ട് നാളെ മുതൽ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ ഇയാളുടെ മുന്നിൽ ഇനിയുള്ളത് എന്താ? മറ്റു പരീക്ഷകളാണ്. SBCID പോലെയുള്ള പരീക്ഷകൾ വരാൻ പോകുന്നു, നടക്കാൻ പോകുന്നു. Then നോട്ടിഫിക്കേഷനുകൾ, University Assistant, അതേപോലെ കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ്, അങ്ങനെയുള്ള നോട്ടിഫിക്കേഷനുകൾ വരാൻ പോകുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അവൻ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ അവനത് പോസിറ്റീവായിട്ട് മാറും. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു റേഞ്ചിലുള്ള ആളുകൾ നന്നായിട്ട് ഇതിന്റെ സിലബസ് വെച്ച് തന്നെ പഠിക്കുക. ഇനി ഇതിന്റെ താഴോട്ട് വന്ന ആളുകൾ, ഈ ഒരു താഴോട്ട് വന്ന ആളുകൾ 30-നും 40-നും ഒക്കെ ഇടയിലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വിചാരിച്ചാൽ ഈ സാധനം നടക്കും എന്നുള്ളൊരു ബോധ്യം വന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിച്ചാൽ ഒരു Degreelevel പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും, പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബോധ്യം ഉണ്ടായി തുടങ്ങുക എന്നുള്ളതും, അതായത് ഇത്രയും ടഫായിട്ടുള്ള പരീക്ഷയിൽ എനിക്ക് ഇത്രത്തോളം മാർക്ക് നേടാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം ഉണ്ടായി തുടങ്ങുകയും കുറച്ചുകൂടെ നന്നായിട്ട് അടുത്ത പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best. Bye.